നീ എന്ത് വേണേലും പറഞ്ഞോ. ബീഥോവന്റെ ജന്മദിനത്തിൽ നമ്മൾ കുടിക്കുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താ നീ പറയുന്നത്? അദ്ദേഹവും നമ്മളെ പോലെ ഒരു കലാകാരനല്ലേ, നമ്മൾ വേണ്ടേ ആഘോഷിക്കാൻ. അതല്ലാതെ നമ്മൾ ഡെയിലി കുടിക്കുന്നുണ്ടോ? അവസാനം കുടിച്ചത് മൈക്കിൾ ജാക്സന്റെ ബർത്ത്ഡേക്ക്.
അത് കഴിഞ്ഞ ആഴ്ചയാ.
അത് അവന്റെ പ്രശ്നം. ദാ നോക്ക, ഇപ്പൊ തീർക്കാം. ഹലോ, ദാ ദാ കഴിക്കേ, ചിക്കൻ കഴിക്ക, ഗാർലിക് ചിക്കൻ.
എനിക്ക് വേണ്ട, വെളുത്തുള്ളിയുടെ അഭിഷേകം അതില്.
കാർത്തിക്, വെളുത്തുള്ളി is very good for health. എന്തെന്നാ, രാവിലെ ഒരു വെളുത്തുള്ളി, വൈകിട്ടൊരു വെളുത്തുള്ളി കഴിച്ച നൂറ് വർഷം ജീവിച്ചിരിക്കുന്ന എൻ്റെ മുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ട്. പറയാൻ മാത്രമല്ല, അങ്ങനെ തന്നെ ജീവിച്ച് കാണിച്ചു.
അങ്ങനെയാണോ?
എന്നാൽ അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഒരു ആവശ്യമില്ലാതെ ചത്തുപോയി.
എങ്ങനെ?
അതോരോ ദിവസം കുളി കഴിഞ്ഞാൽ നനഞ്ഞ തോർത്തൊന്ന് കുടഞ്ഞു, ഒന്നോ രണ്ട് തുമ്മി ടാറ്റ പറഞ്ഞു പോയി.
അപ്പോ വെളുത്തുള്ളി?
കാർത്തേ, ജീവിതത്തിലെ ചില വിഷയങ്ങള് വെളുത്തുള്ളിക്ക് പോലും രക്ഷിക്കാനാവില്ലടാ. എന്താടാ ഇത്, ബീറിന് ഇങ്ങനെ ഒരു പിടുത്തം?
അത് നമ്മൾ വല്ലപ്പോഴല്ലേ കുടിക്കുന്നത്, അതുകൊണ്ടാ.
അപ്പൊ ഡെയിലി അടിക്കാല്ലേ?
Hello.
Hello,
I am Preethi.
I am Karthik.
ആ മിൻസമാമുൽ ഹക്ക് മൈൻഡ് ചെയ്യുന്നില്ലല്ലോ.
നിങ്ങൾ മ്യൂസീഷ്യൻ ആണോ?
അതെ.
ഞാനും ഗിറ്റാർ പഠിക്കുന്നുണ്ട്.
ആ, നിങ്ങൾ കർച്ചീഫ് ഇതായിട്ട പോലെ ഗിറ്റാർ ഇതായിട്ടല്ലേ അവനടുത്തത്.
എടാ,
എന്നിട്ടും ഒരു മൈൻഡില്ലല്ലോടാ.
ഓക്കെ, എന്നാ കുട്ടി പോയിക്കോളൂ. Good night. ആ
Good night.
പോകാൻ വരട്ടെ, തട്ട് കിട്ടി, ഇനി പോവാം വാ.
അല്ല, നീ എപ്പോഴാ ഇൻസമാമൂൾ ഹക്കായത്?
പിന്നെ എന്റെ പേര് വിജയ് എന്ന് പറഞ്ഞാൽ അവളെന്നെ പ്രേമിക്കും.
എന്താടാ?
എടാ കാലത്ത് ബിയർ കുടിക്കുമ്പോ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
എന്താ
കുടിച്ചിട്ട് ആമ്പക്കം വിടുമ്പോഴും
വിജയ്, ഇത് ഫ്ലാറ്റാ. എടാ വിജയ്, ഒന്ന് മിണ്ടാതിരി. എടാ നീ ശബ്ദം ഉണ്ടാക്കല്ലേ. എടാ ആൾക്കാർ കേൾക്കൊന്ന് മിണ്ടാതിരിക്കേ. എടാ വിജയ്, നീ എന്തായി കാണിക്കുന്നത്? വിജയ്, എടാ എന്താ എന്താ വിജയ് ഇത്? ഇത് സെക്രട്ടറിയുടെ വീടാ.
എന്താ എന്താ ഇത്? എന്താ കാണിക്കുന്നേ?
Sorry sorry sir, sorry.
എടോ, എത്ര ധൈര്യം ഉണ്ടേട്ടാ കുടിച്ചിട്ട് ഇവിടെ വന്ന് ഛർദ്ദിച്ചത്?
അയ്യോ, നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല സർ, ഇന്നിവന്റെ ബർത്ത്ഡേയാ.
ആ ആ നിന്റെ കൈയൊന്നും വേണ്ട.
ഹാപ്പി ബർത്ത്ഡേ.
ബർത്ത്ഡേ ആണെങ്കിൽ ഓരോ വീട്ടിലും പോയി ഛർദ്ദിക്കോ?
ഇല്ല സാർ, ഞാൻ കഴിഞ്ഞ ബർത്ത്ഡേക്ക്
ആ
എന്താ നീ എന്നെ കളിയാക്കാ?
ഛർദിച്ചില്ല.
ഞാൻ ആരാന്നറിയാമല്ലോ, സെക്രട്ടറി ഓഫ് the apartment.
ഒരു മിനിറ്റ് സർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കൈ എടുക്കടാ.
നടക്കണം, നടക്കാൻ.
കാർത്തി, അയാൾ എന്തിനാ ഇങ്ങനെ കിടന്ന്
അയ്യോ, എന്തൊരു നാറ്റം.
അകത്ത് കയറ്.
നിലവിളിക്കുന്നത്? ഞാൻ വേണമെങ്കിൽ പോയി സംസാരിക്കാം.
നീ ഇനി ഒരു അക്ഷരം അവനടുത്ത് മിണ്ടരുത്. അകത്തേക്ക് പോ, ചെല്ല്. ഛർദിക്കണമെങ്കിൽ അകത്ത് ബാത്റൂമുണ്ട്, അവിടെ ചെന്ന് ഛർദിക്ക്. ആക്ച്വലി സാർ,
കാർത്തിക്, വീട്ടിൽ വെളുത്തുള്ളി ഉണ്ടല്ലോ.
ഒന്ന് കുളമാക്കാതെ പോടാ.
സാർ.
എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല സാർ. ഒരിത്തിരി ബീറടിച്ചു, അതവന് പിടിച്ചിട്ടില്ല. ചിലപ്പോ പതിവില്ലാത്തോണ്ടായിരിക്കും.
ആ, എന്റെ അടുത്ത് എന്നിട്ട് വേല ഇതുകൊണ്ടാ ബാച്ചിലേഴ്സിനെ താമസിപ്പിക്കാത്തെ.
സാർ, ഇത് ഞാൻ അഞ്ച് മിനിറ്റിനുള്ളിൽ ക്ലീൻ ചെയ്യാം സാർ. സാർ ഒരു വൃത്തികെട്ട വൃത്തികെട്ട ഒരു സ്വപ്നമായിട്ട് കണ്ടാൽ മതി. എന്താടാ?
എന്താ, എന്തിനാ നീ വീണ്ടും ഇങ്ങോട്ട് വന്നേ? എന്തിനാ ഇങ്ങോട്ട് വന്നേന്നാ?
അയ്യേ, ഇതിനാണോ ഇത്രയും ബീറും കുടിച്ചിട്ടില്ല സാർ, സത്യം.
This is the limit. Yes, this is the limit. I will call the police. I will call the police.
Sir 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 എന്തിനാ സാർ എന്തിനാ സാർ പോലീസ്? ഇപ്പൊ എന്താ വേണ്ടത്? ഞങ്ങൾ ഇവിടുന്ന് പോകണം, അത്രയേ ഉള്ളൂ.
ആ ആ എത്രയാ?
ഞങ്ങൾ പോയേക്കാം സാർ, കുറച്ച് സമയം വേണം സാർ.
ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ?
വേറെ വീട് നോക്കണ്ടേ സാർ? അയ്യോ സാർ,
എത്ര വേണ്ടി വരും?
ഒരു രണ്ട് വർഷം
മതിയോ?
മതി
Take five years. I will call the police.
sir. Sir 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 ഞങ്ങൾ പോയിക്കോളാം, ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം, പോയിക്കോളാം സാർ, സത്യമായിട്ടും പോയിക്കോളാം.
Police. Janu, get my cell phone. എടാ നിന്നെയൊക്കെ.
വേറെ വീട് ഇന്ന് തന്നെ നോക്കിക്കോളാം സാർ, പ്ലീസ്.
ഓ ഡാ, ഇവിടുന്ന് പോടാ പോടാ. നീയും കുടിച്ചിട്ടുണ്ടല്ലേടാ. ഒന്നുമില്ല ജാനു, നീ പുറത്തേക്ക് വരണ്ട.
ഛേ, നീ വിജയല്ല, എന്റെ വിധിയാ.
Get lost.
ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞാ ഛർദിക്കണമെന്നുണ്ടെങ്കിൽ ബാത്റൂമിൽ പോയി ഛർദിക്കേ. നീ എന്തിനാ അങ്ങോട്ട് വന്നത്?
ആ അപ്പൊ ബാത്റൂം അല്ലായിരുന്നോ ഞാൻ ഛർദിച്ച സ്ഥലം?
ഏത്? എടാ തെണ്ടി,
ഞാൻ അപ്പോഴേ വിചാരിച്ചു ഈ സെക്രട്ടറി എന്തിനാ നമ്മുടെ ബാത്റൂമിൽ നിൽക്കുന്നതെന്ന്. ഛേ, സോറിയുടെ കാർത്തിക്, ഞാനായിട്ടുണ്ടാക്കിയ പ്രശ്നം ഞാൻ തന്നെ തീർക്കും.
നീ എന്തിനാ തുടയ്ക്കുന്നത്? രാത്രി മുഴുവൻ ബക്കറ്റിൽ വെള്ളവും കോരി ഞാനാ തുടച്ചത്.
ഞാൻ പോയിട്ട് മാപ്പ് പറയാം.
ഇനി എന്ത് പറയാനാ?
അതായത് ബർത്ത്ഡേക്ക് ചിക്കൻ കഴിച്ചുകൊണ്ട് ഛർദിച്ചാണെന്ന് പറയാം. ഒരു സഹതാപം വേണ്ടേ?
എന്റെ അളിയാ, ഇവിടുന്ന് താമസം മാറാന്ന് എനിക്ക് പറയേണ്ടി വന്നു.
അവിടം വരെ എത്തിയോ?
പിന്നെ അല്ലാതെ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞ എന്നെ പേടിപ്പിച്ചില്ലേ? നീ വേഗം വീടന്വേഷിക്ക്.
കാർത്തിക്, ഈ മാറ്റർ എനിക്ക് വിട്ടു തന്നേക്ക്, ഞാൻ നോക്കിക്കോളാം. ഞാൻ പോയി ക്ഷമ ചോദിച്ച് സെക്രട്ടറിയുടെ മനസ്സറിഞ്ഞ് നിന്റെ കയ്യും കാലം പിടിച്ച് വന്ന് കരയും. നീ നോക്കിക്കോ. നോക്ക്, ബിജു ബാത്റൂമിൽ പോകുന്നു, കുളിക്കുന്നു, നീറ്റാ ഡ്രസ്സ് മാറുന്നു, അങ്ങനെ കാണുന്നു, മാറ്റർ ക്ലോസ്. അര മണിക്കൂറിനുള്ളിൽ എന്താ നടക്കുന്നത് നീ നോക്കിക്കോ.
എടാ
കാർത്തിക്.
ഛെ, ഇവൻ. Good morning. എൻ്റെ പേര് കാർത്തിക്, ഇവിടെ പുതിയ താമസക്കാരനാ. എന്നെ നിങ്ങൾക്കറിയില്ല, പക്ഷെ എനിക്ക് നിങ്ങളറിയാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, കഴിഞ്ഞ ആഴ്ച ഒരാൾ തൻ്റെ ഭാര്യയെ വഴിയിലിട്ട് തല്ലുമ്പോൾ നിങ്ങളവനെ അടിച്ച് താഴെയിട്ട് കളഞ്ഞത്? It was amazing. ഞാൻ അപ്പോഴേ നിങ്ങളുടെ ഓട്ടോഗ്രാഫ് വാങ്ങണമെന്ന് വിചാരിച്ചതാ, പക്ഷെ റോഡ് ക്രോസ് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ പോയി കഴിഞ്ഞു. എങ്ങനെ അഭിനന്ദിക്കണമെന്നറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ പേര് കാർത്തിക്. തൻ്റെ പേരൊന്നറിഞ്ഞാൽ?
ജ്ഞാനപ്രകാശ്.
Gnanaprakash?
Professor Gnanaprakash.
ഓ, Karthik.
എവിടെയാ ജോലി ചെയ്യുന്നേ?
ഞാനൊരു മ്യൂസീഷ്യനാ, ഫിലിം ഇൻഡസ്ട്രിയില.
ആഹാ, ഓ വെരി ഗുഡ്. എനിക്ക് ഈ തമിഴ് പാട്ടുകളൊക്കെ വളരെ ഇഷ്ടമാണ്. അത് ഈയിടെ ഇറങ്ങിയ തമിഴ് പാട്ടുകളിൽ രാസാത്തി ഉന്നൈ കാണാതെ നെഞ്ചം കാത്താടി പോരാടുത്, it's A nice song. അതെനിക്ക് വളരെ ഇഷ്ടമാണ്. I think it impressed on me. Very good രാഗം. തമിഴ് സിനിമകൾ ധാരാളം ഞാൻ കാണാറുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഡയറക്ടറാണ് മണിരത്നം. ബ്രില്യൻ ബോയ്, നന്നായിട്ട് വരും. Mark my words, he has good future. Mister Raghavan, stop there. എന്താ മിസ്റ്റർ രാഘവൻ ഹെൽമെറ്റ് ധരിക്കാതെ പോകുന്നത്?
ഹെൽമെറ്റ് ഓഫീസിൽ മറന്നു വെച്ചു സാർ.
നോ നോ, ഹെൽമെറ്റ് ഇല്ലെങ്കിൽ പോലീസ് പിടിക്കില്ലേ? ലാസ്റ്റ് വീക്ക് ചീഫ് മിനിസ്റ്റർ ഇന്റർവ്യൂവിൽ പറഞ്ഞതാ.
എന്താ സാർ, പ്രൊഫസറുടെ അടുത്ത് പോയി കുടുങ്ങിയോ?
ഹേ, അതല്ല, അദ്ദേഹം ആരാ? ബന്ധമില്ലാതെ സംസാരിക്കുന്നു.
നല്ല വിദ്യാഭ്യാസമുള്ള മനുഷ്യനാ.
അതെയോ?
ആ തല കണ്ടാ അറിയില്ലേ? അങ്ങേര് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്നു. പാവം, ഇപ്പൊ മനസ്സിന് കുറച്ച് സുഖമില്ല.
ആ,
ഇപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജീവിക്കാന്നാ വിചാരം.
എന്താ എങ്ങനെ?
അതായത് സാർ, ആ ആ ഇപ്പൊ ഓഫ് ചെയ്യാം സാർ. സാർ ഞാൻ മോട്ടോർ ഓഫ് ചെയ്ത് വന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
ആ,
ആ ഈ വഴിയാ. എല്ലാ പണിക്കും ഞാൻ തന്നെ വേണമെന്ന് പറഞ്ഞാൽ.
എന്താ ഇത്ര ലേറ്റ്? നീ ഇങ്ങനെ ലേറ്റായിട്ട് പോയാൽ you will miss your lessons. സമയത്ത് സ്കൂളിൽ പോയില്ലെങ്കിൽ ഒരു പ്രയോജനം എന്ന് ബുദ്ധിയുള്ളവർ പറഞ്ഞത് കേട്ട്.
നേരം വെളുക്കുന്നതിന് മുമ്പ് ആരാ ഇത്ര ഓളിയത്തിൽ പാട്ട് വെച്ചേക്കുന്നത്? ഹലോ, ആരുമില്ലേ? ഹലോ.
ഒന്ന് നിന്നേ, അദ്ദേഹത്തിന് എന്തോ സംഭവിച്ചു, ഒന്ന് വന്ന് നോക്കോ.
എന്താ?
എന്താന്നറിയില്ല, എന്തോ കണ്ട് പേടിച്ച പോലെയുണ്ട്. എന്തോ ചോദിച്ചിട്ട് ഒന്നും മിണ്ടുന്നില്ല. ആ
അവൻ മനഃപൂർവ്വം അങ്ങനെ ചെയ്തേ.
ആരാ സാർ? എന്താ ഉണ്ടായത്?
നിന്റെ കൂട്ടുകാരൻ അത്ര വൃത്തികേടായിട്ടാ നിന്നെ.
എങ്ങനെയാ സാർ?
എങ്ങനാന്നോ? എനിക്കിഷ്ടമല്ലെങ്കിൽ മുഖത്ത് പോലും ഞാൻ നോക്കില്ല. എനിക്ക് പേടിയാവുക. ഒരു മര്യാദ വേണ്ടേ?
ഒരു മിനിറ്റ് സാർ, അടുക്കളയിൽ ചെന്ന് ചൂടോടെ നല്ലൊരു ചായ കൊണ്ടുവാ.
ആ.
ആ,
എനിക്ക് മാത്രം എനിക്ക് മാത്രമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഇനി പറയണം സാർ.
അതൊക്കെ ഇരിക്കട്ടെ, എപ്പോഴാ നിങ്ങൾ മാറുന്നേ?
എന്തിനാ മാറുന്നത്?
എന്തിന്? ഇന്നലെ രാത്രി മാറാന്ന് പറഞ്ഞല്ലേ?
ഇന്നലെ രാത്രി നമ്മൾ കണ്ടേയില്ല.
കണ്ട്. This is too much. ഇന്നലെ രാത്രി നിന്റെ ഫ്രണ്ട് ഛർദ്ദിച്ചപ്പോ നീ മാറിക്കൊള്ളാന്നല്ലേ എന്നോട് പറഞ്ഞത്?
ഇന്നലെ രാത്രി ഞങ്ങൾ സിംഗപ്പൂരിലായിരുന്നു സാർ.
സിംഗപ്പൂരോ?
അതെ, മോർണിംഗ് ഫ്ലൈറ്റിലാണ് ഇങ്ങോട്ട് വന്നത്.
പ്രൂവ് ചെയ്യാമോടാ?
എന്താ സാർ, സിംഗപ്പൂരിൽ നിന്ന് ഒരു ദിവസം ആയിരം പേരെങ്കിലും വരും. എല്ലാവരും പ്രൂവ് ചെയ്യുന്ന എങ്ങനെയാ?
എനിക്കറിയാം കുടിയന്മാരെ ഒരിക്കലും വിശ്വസിക്കരുതെന്ന്. വീണ്ടും ചോദിക്കുക എപ്പോഴാ മാറുന്നേ? ഈ അപ്പാർട്ട്മെന്റ് റൂൾസ് അറിയാലോ.
ഈ അപ്പാർട്ട്മെന്റ് ഇന്ത്യയിൽ തന്നെയല്ലേ?
ആ
ഇന്ത്യൻ ഭരണഘടനയിൽ ബാച്ചിലേഴ്സ് അപ്പാർട്ട്മെന്റിൽ താമസിച്ചുകൂടാ എന്നൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? അപ്പോഴേ ഞാൻ മാറിക്കോളാം. ഇത് അംബേദ്കർ ആണേ സത്യം. സർ, എനിക്ക് തോന്നുന്നത് സാറിനിപ്പോൾ വന്നിരിക്കുന്നത് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ.
ആ
ഒരു അഗ്നിപർവ്വതം സാറിൻ്റെ ഉള്ളിൽ പൊട്ടുന്നുണ്ട്. പെട്ടെന്ന് ഡോക്ടറെ കണ്ടോളൂ. ആ,
ഞാനോ?
നീ എന്താ എങ്ങനെ ഇരിക്കുന്നത്? ഏ,
ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ലടാ.
എന്താ വിജയ്, എന്താന്ന് പറയാതെ നീ ഇങ്ങനെ മറച്ചാൽ എങ്ങനെയാ?
ആ, എന്തെങ്കിലും വെച്ച് മറക്കായിരുന്നു.
ആ, അതിനുള്ളിൽ
പക്ഷെ അതിനുള്ളിൽ അയാൾ എന്റെ ഷേപ്പ് ഷെയിം പപ്പി ഷെയിം കണ്ടടാ.
എന്റെ പൊന്നളിയ, എങ്ങനെയാടാ പറ്റിയത്? ഏ,
ഞാനേ കുളിച്ചിട്ട് വന്ന് പാട്ട് പാടി ഡാൻസ് ചെയ്തു. ഉടുതുടി ഒരു താഴെ പോയടാ.
ഒരു കാര്യം സത്യമാ, ഒരാണിന് മറ്റൊരാണിന് ഇതിൽ കൂടുതൽ ശിക്ഷിക്കാനാവില്ല.
പോടാ അവിടുന്ന്. എടാ, ആരും അറിയാതെ നമുക്ക് വീട് മാറിയാലോ?
ആ, നമ്മൾ എന്തിനു മാറണം? വൈ?
എടാ, നീയല്ല വേറെ വീട് നോക്കാന്ന് പറഞ്ഞേ.
ആ വിജയ്, നീ കുളിക്കാൻ പോയില്ലേ?
പറ. ആ ആ നീയും കണ്ടോ?
അപ്പൊ ഞാൻ ബാൽക്കണിയിൽ നിന്ന് കണ്ടു. ഛേ, ഞാൻ എന്റെ പെണ്ണിനെയാ കണ്ടത്.
അതാരാടാ?
അവള് തന്നെ, എന്റെ ഝാൻസി റാണി.
ആ, സത്യമായിട്ടും?
സത്യമാടാ, ഇതേ അപ്പാർട്ട്മെന്റിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ഇനി ഇങ്ങോട്ട് ഇന്ത്യൻ പട്ടാളം മുഴുവൻ വന്നാലും നമ്മൾ ഇവിടുന്ന് മാറുന്നില്ല.
അപ്പൊ സെക്രട്ടറി?
വേണമെങ്കിൽ നീ ഒരു പ്രാവശ്യം അങ്ങേര് ചെന്ന് കാണ്.
അയ്യോ, ഞാനില്ലേ.
എൻ്റെ ഒരു നേരം പോക്ക് ഇതാ, ഈ പിള്ളേരുടെ കളി കണ്ടോണ്ട് ഇങ്ങനെ നിൽക്കും.
Good shot. നിങ്ങൾക്ക് ക്രിക്കറ്റ് ഇഷ്ടമാണോ?
ഇഷ്ടമാണ് സർ.
കഴിഞ്ഞ ആഴ്ചത്തെ മാച്ച് കണ്ടിരുന്നോ?
ഏത് മാച്ചാ സർ?
ഇന്ത്യ ഓസ്ട്രേലിയ നാൽപ്പത്തെട്ട് റൺസിന് തോറ്റില്ലേ, അത് കണ്ടില്ലേ?
കണ്ടു
കണ്ടു കണ്ടു കണ്ടു.
വേൾഡ് കപ്പ് കൊണ്ടുവന്നിട്ട് ഒരു വർഷം പോലും ആയില്ല, അതിനുള്ളിൽ ഇങ്ങനെ തോറ്റാൽ എങ്ങനെയാ? It's a shame.
Oh
ആ,
Youngsters ധാരാളം പേര് ടീമിനുള്ളിൽ വരണം. ഗവാസ്കർ കൂടെ റിട്ടയർ ആയി.
yes, you correct.
ഇപ്പൊ ഹൈദരാബാദ് ടീമിൽ ഒരു ചെറുക്കൻ കളിക്കുന്നുണ്ട്, ബ്രില്യൻ പ്ലെയർ. അവൻ എത്രയും വേഗം ഇന്ത്യൻ ടീമിൽ കയറും. Mark my words, one day he will be the Indian captain. അവന്റെ പേര്
ഏയ് ഹലോ, ഗുഡ് ഈവനിങ്. American പ്രസിഡന്റിന്റെ പേര് ഫറാക്ക് ഒബാമ, ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററിന്റെ പേര് ടോണി ബ്ലെയർ, ലേറ്റസ്റ്റ് ജെയിംസ് ബോണ്ടിന്റെ പേര് ഡാനിയൽ ക്രൈഗ്. ഇതൊക്കെ ഞാൻ പറഞ്ഞെന്തിനാന്ന് വെച്ചാൽ എവിടെയോ ഇരിക്കുന്ന ഇവരുടെ എല്ലാം പേര് എനിക്കറിയാം. ഒരേ അപ്പാർട്ട്മെന്റിലുള്ള തന്റെ പേരെന്താന്ന് എനിക്കറിയണ്ടേ?
അസറുദ്ദീൻ.
അസറുദ്ദീന?
ഞാൻ പറഞ്ഞില്ലേ ആ ഹൈദരാബാദ് പ്ലെയർ, അവൻ്റെ പേര് Mohammed Azharuddin. Very good player Babu, നല്ല ഫീൽഡ്, ഗംഭീരമായിട്ട് അവൻ കളിച്ചു. He's a very promising player you know. അതുപോലെ കപിൽ ദേവിന് ശേഷം ആരാ? We need another genuine fast bowler. Madanlal ഒന്ന് ചെറുതായി.
ഏ മുത്തശ്ശി, ഏ എന്തു പറ്റി?
What happened to that old lady?
എന്താ പറ്റിയത്?
ചേച്ചി, മുത്തശ്ശി വീണു.
ഏ തല കറങ്ങുന്നുണ്ടോ?
അവർക്ക് എന്താ പറ്റിയത്?
ഏ മുത്തശ്ശി,
ആ മുത്തശ്ശിക്ക് എന്ത് പറ്റി? അവർക്ക് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ മാറി നിൽക്കൂ please.
കണ്ണു മുത്തശ്ശി.
Take her to the hospital.
ഇവിടെ നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും ഡോക്ടേഴ്സ് ഉണ്ടോ? ഇല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. മുത്തശ്ശിയുടെ ബ്ലഡ് ഗ്രൂപ്പ് അറിയാമോ?
പേഷ്യന്റിന്റെ ബന്ധുക്കളാരാ? പേഷ്യന്റിന്റെ പേര് പറ. വേണ്ട, പേര് പറ.
എന്താ പേര് പറഞ്ഞാല് അതിലെന്താ പ്രശ്നം? എന്ത് ചോദിച്ചാലും മിണ്ടായിരിക്കുന്ന എന്താ? I am sorry.
Nothing serious, low sugar.
ആ
ഭക്ഷണം കഴിക്കാത്തോണ്ടാ, പേടിക്കാനൊന്നുമില്ല.
ആ
ഇന്നത്തെ ഒരു ദിവസം ഇവിടെ കിടന്നിട്ട് പോവാം. ഓക്കെ.
മുത്തശ്ശിക്ക് ഒന്നുമില്ല, ഷീസ് ഓക്കെ. ഒരു ദിവസം കൂടി ഇവിടെ കിടക്കുന്നതാ നല്ലത്. ഓ, it's okay.